ഏ, ഇതൊരു തലവേദന ആയല്ലോ.
என்ன சாருக்கு சஸ்பென்ஷனா டிஸ்மிஸா?
என்ன அந்த மாதிரி ஒரு கேள்வி? நான் போன முறை படு உனக்கு ஏன் சேர்ல உட்காரணும் ஆசையா? ஏ மூஞ்சிய பாரு.
എടോ, ബോട്ട് ക്ലബിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ പൂവാലന്മാരുടെ ശല്യം.
அப்படின்னா நான் போட்டுமா?
எதுக்கு லேடி கான்ஸ்டபிள் அபிராமியை கூப்பிடு. முள்ளு முள்ளாலதான் எடுக்க வேண்டும்.
ഊട്ടിയിലെ പെണ്ണുങ്ങൾക്ക് ഇത്ര ദാരിദ്ര്യം, ഇതിൽ ജീവനെ പറ്റിയ ഒരു ഫിഗറും കാണുന്നില്ലല്ലോ. പശുവാണ് ശകുനം. കൊള്ളാം. എന്താ പേര്?
ശ്യാമള.
മലയാളി തന്നെ. ഞാൻ ശത്രുഘ്നൻ. പഠിക്കാണോ?
അല്ല, പഠിപ്പിക്കുക.
എവള് ജീവന് നല്ല ചേർച്ചയായിരിക്കും. ജീവ, ഞാൻ നിനക്ക് വേണ്ടി അല്പം തറയാവാൻ പോവാ.
എന്തേ?
ഏയ് ഒന്നുമില്ല, വരൂ, നമുക്കല്പം മാറി നിന്ന് സംസാരിക്കാം. ഇവിടെ ആവുമ്പോ
എന്തിനാ പേടിക്കുന്നത്? പറഞ്ഞോളൂ.
പേടിയുണ്ടായിട്ടല്ല, ആവശ്യക്കാരൻ ഞാനല്ല, എന്റെ ഒരു ഫ്രണ്ടാ.
അത് ശരി, അപ്പൊ ബ്രോക്കറാണല്ലേ?
ആ ഏ ജീവ, നീ എന്നെ ഒരു ബ്രോക്കറാക്കി അല്ലേ? എന്നാലും കുഴപ്പമില്ല, കാര്യം നടന്നാ മതി.
ഏ ആ
അല്ല, നമുക്ക് പോവാം. എന്തിനാ വിസിലടിക്കുന്നത്? ടീച്ചറാണെന്ന് പറഞ്ഞിട്ട് കണ്ടക്ടർ അല്ലേ? പ്രൈവറ്റോ പബ്ലിക്കോ?
അല്ലടാ, റിപ്പബ്ലിക്കാണ്. ലേഡി കോൺസ്റ്റബിളിനെ കമന്റ് അടിക്കുന്നോടാ.
லேடிஸ் தாய்க்குலந்தாண்டா.
നീ
നീയാ? എടാ, നിന്റെ ചെങ്കോലി ഞാൻ ഓടിക്കും.
Thank you Abirami.
പോകുമ്പോ എന്തൊരു സ്മാർട്ടായിരുന്നു.
എന്താടാ വിളിക്കുന്നത്? നിനക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്.
ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെ പഞ്ചാരടിച്ചിട്ടല്ലടാ സുഹൃത്തിനെ സഹായിക്കുന്നത്.
കേട്ടല്ലോ ജീവ, ഈ പൗലോസേട്ടനൊരു ചാൻസ് താ. നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഈ പൗലോസേട്ടൻ തീർത്തു തരാം.
ശ്വാസം വിട്.
ജീൻസ് എന്റെയാണ്,
ബനിയനെങ്ങാനും കീറിയ.
കൂളിംഗ് ഗ്ലാസ് പൊട്ടാതെ ഞാൻ നോക്കിക്കോളാം.
ഉം എന്ത്
സ്വന്തം തന്നെ. ഷഡ്ഡി.
വേദന എപ്പോഴുണ്ടടാ.
ഒരുപാട് ചിരിക്കണ്ട, എന്റെയാ.
தமிழ் மக்கள் கவனத்துக்கு, மெண்டல் ஹாஸ்பிட்டலில் இருந்து ஒரு பெண் மனநோயாளி தப்பித்து விட்டார். മലയാളികളുടെ ശ്രദ്ധയ്ക്ക്, കാണ്ടാശുപത്രിയിൽ നിന്നും മനോരോഗിയായ ഒരു സ്ത്രീ പുറത്തു ചാടിയിരിക്കുന്നു. അസാധാരണമാം വിധം അക്രമാസക്തയാണ് ഇവർ. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ജാഗ്രതയോടിരിക്കണം. വാൾ, പേനാക്കത്തി, ബ്ലേഡ്, കുപ്പിച്ചെല്ല് തുടങ്ങിയ മാരകായുധങ്ങൾ കണ്ടാൽ ഇവൾ വയലന്റ്.
ഹലോ
ഹലോ,
ചേട്ടാ, ഈ സൂയിസൈഡ് പോയിന്റിലേക്കുള്ള വഴി ഏതാ?
കുട്ടിക്ക് അവിടെ ആരാ ഉള്ളത്?
എനിക്ക് കൂട്ടുകാരായിട്ട് അവിടെ ഒരുപാട് ആത്മാക്കളുണ്ട്.
അപ്പൊ കുട്ടി ആത്മഹത്യ ചെയ്യാൻ പോവാ?
അതെ.
ജീവ, ഈ ചാരങ്കാട്ട് പൗലോസ് ശത്രുവിനെ പോലെ വെറും കുണാപ്പനല്ല എന്ന് ഇന്ന് നിനക്ക് മനസ്സിലാവും. എന്നെ ഈശോയെ. പറഞ്ഞതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഭ്രാന്തനുണ്ട്. അവൻ വല്ല വിഡ്ഢിത്തോ എഴുന്നള്ളിച്ചാ ഒന്നും തോന്നരുത്.
ഏയ്, എനിക്ക് ഭ്രാന്തന്മാരെ വലിയ ഇഷ്ടമായിട്ടാ.
ഏ, വേദനയൊക്കെ മാറിയോ?
ഹലോ,
ഇവിടത്തെ കുക്ക.
good morning. Hi.
Hi, എങ്ങനെയുണ്ട്?
ശത്രു.
അയ്യോ, ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, മിത്രമാണ്. ചേട്ടാ, ഇതാണോ എന്റെ ഭർത്താവ്?
അതെ, ആക്ടിങ് ആക്ടിങ്.
ഏ,
നിങ്ങളുടെ ഭാര്യയാവാൻ എനിക്ക് സമ്മതമാണ്.
എന്താ നിന്റെ പേര്?
മിസ് നീലി, എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. നീലി സന്തോഷത്തോടു കൂടി സമ്മതിച്ചു.
ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ.
വേദന കുറവുണ്ടോ?
എന്നെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ആരും എന്നെ മറക്കില്ല.
നാടക നടിയാ, കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള നീലി. കാണട്ടെ കാണട്ടെ.
അയ്യോ, ഞാൻ നീലിയല്ല, നീലകണ്ഠൻ, മംഗലശ്ശേരി നീലകണ്ഠൻ. കൊണ്ടും കൊടുത്തും കയ്യറപ്പ് തീർന്ന മംഗലശ്ശേരി നീലകണ്ഠൻ. അസുരന്റെ വീര്യവും Devan ന്റെ പുണ്യവും ഒത്തുചേർന്ന ജന്മം. <laughs> എന്നോടാ കളി. ഏ,
ഭാവാഭിനയം കണ്ടില്ലേ? ഇവിടെ നീലി കലക്കും.
എന്താടോ വാര്യരെ ഞാൻ ഇങ്ങനായത്? ഏ,
ഞാൻ വാര്യരല്ല പൗലോസ. നീ എന്താ ഇങ്ങനെയായെന്ന് എനിക്കറിയില്ല.
ശേഖരൻ, മുണ്ടയ്ക്കൽ ശേഖരൻ, എന്നും മംഗലശ്ശേരി നീലകണ്ഠന്റെ അധപ്പതനം സ്വപ്നം കണ്ട് കഴിയുന്നവൻ. വിടില്ല ഞാൻ.
ഭ്രാന്തത്യ ജീവ, ഓടിക്കോടാ. അയ്യോ.
ആ.
എന്നെ പോലെ എഫിഷ്യന്റ് ആയ ഇൻസ്പെക്ടർമാരുടെ ഒരു ഗതികേട്.
വണക്കം സാർ.
ആ മേളി നില ഉദ്ദണ്ഡന്മാർക്ക് ഓർഡർ ഇട്ടാ മതിയല്ലോ. ചത്താലും പ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തിയാടിയാലും ജോലി ഞങ്ങളെ പോലുള്ളവന്മാർക്ക്. ആ പ്രാന്തി തമ്പാനൂർ തമ്പാ പൊക്കും. പൊക്കി ആദ്യം ചെയ്യാൻ പോകുന്നതാണ് നിങ്ങൾക്കറിയോ? അവളുടെ തലമുടി ഷേവ് ചെയ്ത് ആ മൊട്ടത്തലയിൽ കടുകെണ്ണ തടവി ചുണ്ണാമ്പ് കൊണ്ട് പുള്ളി തൊടു. എന്നിട്ട് കഴുത പുറത്ത് കയറ്റി നഗരപ്രദക്ഷിണം ചെയ്യും.
കഴുതപ്പുറത്ത് കയറ്റിയല്ലേ? നിക്കവിടെ.
ജീവൻ രക്ഷിക്ക്.
തലമുട്ടയടിച്ച് പുള്ളി കൊത്തു അല്ലേടോ?
ഇല്ല, ഞാൻ പുള്ളി കുത്തൂല.
ഏ
സഹോദരി, ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ? ഓ, എന്നെ പോലെ എഫിഷ്യന്റ് ഓഫീസറുടെ ഒരു ഗതികേട്. രക്ഷപ്പെട്ട് ആ കട്ടി പോട്ടിருക്ക.
എടോ, ആ കുത്തുന്നതിന് മുമ്പ് ചത്തോ?
ഹലോ,
പോലീസ് സ്റ്റേഷനല്ലേ?
என்னடா கிண்டல் பண்றியா?
എസ് ഐ തമ്പാനൂർ തമ്പാനെ കളിയാക്കുന്ന താൻ.
സോറി സാർ, വലിവാണ്.
വലിയൻ താനാരാ? റബ്ബറോ?
ഞാൻ കർത്ത അല്ല, ഒരു പൗരൻ. സ്വർഗത്തിൽ വ്യഭിചാരം നടക്കുന്നു.
അതിന് ഭൂമിയിലുള്ള ഒരു പോലീസുകാരൻ എന്ത് ചെയ്യേ?
സ്വർഗം ഒരു വീടിന്റെ പേരാണ് സാർ. മൂന്ന് തെണ്ടികൾ ചേർന്ന് പൂവോടൊരു പെണ്ണിനെ പിച്ചിച്ചിന്നത് ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടു സാർ. വേഗം പോയ പൂവിനെ രക്ഷിക്കൂ സാർ.
ആഹാ,
ആരാ? എന്ത് വേണം?
ആരാണെന്ന് യൂണിഫോം കണ്ടിട്ട് മനസ്സിലായില്ലേ? കാര്യം ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം. ജീവനില്ലേ?
അയ്യേ, ജീവനില്ലെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുവോ?
അധികം വളയാടി, ആരെങ്കിലും കൊയ്തോണ്ട് പോവും. ഇമ്മോറൽ ട്രാഫിക്കിന് നിന്നെ ഞാൻ പൊക്കും.
എന്നെ പൊക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ല.
ജീവാ എഴുന്നേക്കടാ. എവിടാ മറ്റോമാര്? വ്യഭിചാരം അല്ലടാ, വ്യഭിചാരം നിന്നെയൊക്കെ.
എന്താ എന്താ എന്താ?
അയ്യോ ബോംബ്.
അയ്യോ, ആര് ആര്?
ആരാ അവള്? അവളാരാന്ന്? എവളാരാന്ന്?
ഏ ഓ, ഇവളോ?
Stop it! ഒട്ടിച്ചിരിച്ചെന്നെ സൂയിപ്പിച്ച് മടക്കി വയ്ക്കാമെന്ന് കരുതണ്ട. സത്യം പറയൂ, ആരാണിവൾ?
തമ്പാനെ മുഖം കണ്ടിട്ട് ആരാന്ന് മനസ്സിലായില്ലേ?
മുഖം നോക്കി ലക്ഷണം പറ, ഞാനത് കാക്കാലോ. ആരാണിവൾ?
രണ്ടുപേരുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്.
രണ്ട് മുഖത്തും മീശയില്ല.
അയ്യേ, ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാത്ത ഇയാളൊക്കെ ആര് പോലീസിലെടുത്തു?
വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പെണ്ണിനോടൊപ്പം നിങ്ങൾ മൂന്ന് പേരെ ഞാൻ പൊക്കും. പൗലോസേ, വയസ്സാം കാലത്ത് സ്ത്രീ പീഡനമാണ്. I P C
One five six.
പത്ത് വർഷമാണ് ശിക്ഷ.
പന്ത്രണ്ട് വർഷമല്ലേ?
എന്റെ തമ്പാൻ സാറേ, ഇത് സാറ് വിചാരിക്കുന്ന പോലെയല്ല. ഇവള് ജീവന്റെ
ജീവനായ പൗലോസേട്ടന്റെ ഏക മകൾ മായ മാത്തുക്കുട്ടി.
ആണോടോ? എന്തിനാണോ താൻ കരയുന്നേ?
മകളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു അച്ഛനോട് ഒരു സ്വന്തം മകളാണോന്ന് ചോദിച്ചാൽ ഏത് അച്ഛൻ സഹിക്കും സാർ?
ഹാർട്ട് പേഷ്യന്റ് ആണ് സാർ.
അവര് തമ്മിലുള്ള ബന്ധം സാറിനറിയോ?
സോറി ജീവ, ആരോ റോങ് ഇൻഫർമേഷൻ തന്നാണ്.
ആ
അവൻ എന്റെ കൈ കിട്ടിയെങ്കിൽ അവന്റെ കൊങ്കൺ റെയിൽ എന്നെ അടിച്ചു ഓടിക്കും.
ആ
வரட்டுமா குழந்தை?
അപ്പച്ചാ.
Stop stop stop. ആ വിടന്മാരെ പിടിച്ചോ സാർ?
കെട്ടിപ്പിടിച്ചു.
പിടിച്ചല്ലേ?
ആ
പിടിച്ചെങ്കിൽ നല്ല ഇടി കൊടുക്കണം
എങ്കയോ കേട്ട കുറൽ. ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
സാർ.
ആ, താനാണ് ആ വലിവുള്ള പൗരനല്ലേ?
അതെ സാർ.
തെറ്റായ ഇൻഫർമേഷൻ തന്ന് പോലീസിനെ വലിപ്പിച്ച വലിവ് റാസ്കൽ.
അയ്യോ അയ്യോ സാറേ, എന്റെ ചേട്ടൻ ഒന്നും ചെയ്യരുത്, സുഖമില്ലാത്ത ആളാ.
என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டே. எந்த இடம் அது தொலைந்த இடம், அந்த இடம்.
മസനഗുഡി മല്ലിക ഔട്ട്.
ഇത് പിടി. ഒരാള് മുതുകത്തും ഒരാള് നെഞ്ചത്തും കുത്തിയങ്ങട് എന്നെ കൊല്ല്.
പൗലോസേട്ടൻ വെള്ളം അടിച്ചാ ഇതാ കുഴപ്പം.
ഞാൻ സുബോധത്തോടുകൂടി തന്നെ സംസാരിക്കുന്നത്. രണ്ടുപേർക്ക് തൃപ്തിയായില്ലേ? മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ ഇതുവരെ പാവിയായിട്ടില്ലടാ. ആ എന്നെ എവിടുന്നോ കയറി വന്നൊരു പെണ്ണിന്റെ തന്തയാക്കിയില്ലേ? ഞാൻ എന്റെ ഭാര്യയോട് എന്ത് പറയും?
ഓ, ആ തമ്പാനെ ഒന്ന് സമാധാനിപ്പിക്കാൻ തൽക്കാലം അങ്ങനെ പറഞ്ഞതല്ലേ ചേട്ടാ.
എനിക്കൊന്ന് കുമ്പസാരിക്കണം.
നിന്റെ പാപങ്ങളെല്ലാം പറഞ്ഞോളൂ പൗലോസേ.
ആമേൻ.
അപ്പച്ചാ, എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ട് പൊയ്ക്കോളൂ കേട്ടോ. എവിടെ ആ രണ്ട് തടിമാടന്മാര്?
കേട്ടില്ലേ എടീ, നിന്നെ തിളച്ച വെള്ളത്തിൽ കുളിപ്പിച്ച് കിടത്തി കയ്യിലൊരു കൊന്തയും തലഭാഗത്തൊരു കുരിശും വെച്ച് നിന്നെ ഞാനിവിടെ കുഴിച്ചിട്ടി മോളെ.
പൗലോസേട്ടാ വന്നേ. പൗലോസേട്ടൻ ഇനി അവൾക്ക് വേണ്ടി വെള്ളം തിളപ്പിക്കേണ്ടി വരില്ല.
പിന്നെ നീ തിളപ്പിക്കോ?
അതല്ല, എതിരാളിയോടുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുമ്പോ ജയിക്കുന്ന ഒരൊറ്റ ശക്തിയേ ഉള്ളൂ, സ്നേഹം. സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മളവളെ ഒഴിവാക്കും. എന്തായി?
ആ ബസ് അവിനാശിക്ക ടിക്കറ്റ് എടുത്തു. ഡ്രൈവറും കണ്ടക്ടറും ഭക്ഷണം കഴിക്കാൻ പോയിരിക്ക. യാത്രക്കാരൊക്കെ നല്ല ഉറക്ക. ഇനി അഥവാ ആരെങ്കിലും ഉണർന്നാ തന്നെ രോഗിയാണെന്ന് കള്ളം പറയാം.
എങ്കി പിന്നെ ശവത്തിനെ പിടിച്ച് കേട്ടടാ.
അപ്പൊ നീ അവളെ കൊന്നോ?
പിണ്ടാരുടെ മാപ്പിള, ഞാൻ ആരെയും കൊന്നിട്ടില്ല.
എനിക്കധികം ഭാരെടുക്കാൻ പറ്റില്ല കേട്ടോ.
പിടിച്ചോ.
போலீஸ் ஜீப்பில டீசல் இல்லைன்னு சொல்றது தப்பு.
പമ്പ് അടിച്ചു പോച്ചു സാർ.
பேலன்ஸ் வலிச்சு கொடா.
എന്തൊരു വെയിറ്റ് ആയി ശവത്തിന്.
இந்த வண்டி செக் பண்ணு. போய் டிரைவரை தேடி கண்டுபிடிச்சிட்டு வா.
ഇവരെന്താ ഈ നേരത്തെ ഇവിടെ? എന്താ ജീവൻ ഇവിടെ എല്ലാരുമായിട്ട്?
ഞങ്ങള് വെറുതെ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ.
ആ, ഞാൻ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയതാ.
ഞങ്ങള് പെട്രോൾ തീർന്നിട്ട് നിൽക്കുക.
ഓ, very good.
എന്നാ പിന്നെ തമ്പാ ചെല്ല്.
ആ ഇതാരാ?
അമ്മായിയപ്പൻ.
ഏ
അപ്പൊ പൗലോസേട്ടൻ അമ്മായിയച്ഛൻ.
നമസ്കാരം.
ആ നമസ്കാരം.
സുഖം തന്നെ സാറേ?
സുഖമാണ്. കൊള്ളാമല്ലോ പൗലോസേ, ഈയിടെയായിട്ട് ബന്ധുക്കളുടെ ഒരു പ്രവാഹമാണല്ലോ. ആദ്യം മകള്, ഇപ്പൊ അമ്മായിയപ്പൻ.
അതെ അതെ, ഇനിയിപ്പോ ഒരുപാട് പേര് വരുന്നുണ്ട്.
ആഹാ ആ ഏ
അവസാനം ഒരാൾ വരും, എന്റെ കാലൻ.
അല്ല, ഈ ബന്ധുക്കളുടെ തള്ളിക്കയറ്റം കാരണം പൗലോസേട്ടൻ ആകെ മൂടൗട്ടില്ല. തമ്പാഞ്ഞു വന്നേ.
ഏ കാശൊന്നും വേണ്ട, ആവശ്യമുള്ളപ്പോ ഞാൻ ജീവനോട് ചോദിച്ചിട്ടുണ്ടല്ലോ.
ഏ
വായിച്ചു നോക്കി ഞാൻ തിരിച്ചു തരും കേട്ടോ. Duty is duty.
അതെ അതെ.
യവന്മാരെവിടെ പോയി കിടക്കുന്നത്? പെട്രോളൊക്കെ ഉണ്ടല്ലോ.
ഫുൾ ടാങ്കാ?
ആ ഏ
ഫുൾ ടാങ്കിൽ മേടിക്കാൻ പോയിരിക്കുക.
ആ അങ്ങനെ പറ.
പോയി
നമസ്കാരം.
പോയടാ.
അവളെവിടെ?
പെട്ടെന്ന് കേട്ടോ.
കുടിച്ചടാ.
ഇതൊക്കെ എന്തിനാ?
മോന് കൊടുക്കാൻ.
ഓ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതിലും ഭേദാ പെണ്ണായിരുന്നു.
പിന്നെ എന്തിനാ ആ പെണ്ണിനെ കൊണ്ടുപോയി കളഞ്ഞത്? ഇവിടെ തന്നെ നിർത്തായിരുന്നില്ലേ?
മൂക്ക് മുട്ട തിന്നാനും ഉറങ്ങാനും അല്ലാതെ നിങ്ങളെ കൊണ്ട് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു കാര്യം പറ്റുമോ?
അത് ഞങ്ങളുടെ കുറ്റല്ല, മനുഷ്യനായ കുറച്ച് അനുസരണ വേണം.
ഓ, ഓ, അപ്പൊ കുറ്റം എനിക്കായോ?
നിന്റെ കാര്യല്ലേ പറഞ്ഞത്, കുഞ്ഞിന്റെ കാര്യ. അനുസരണ ഏഴ് അയൽവക്കത്തോടി പോയിട്ടില്ല. എന്ത് കഴിക്കാൻ പറഞ്ഞാലും കഴിക്കില്ല. ഈ കൊച്ചിന്റെ പ്രായത്തിൽ ഞാനുണ്ടല്ലോ, എന്ത് കിട്ടിയാലും തിന്നും. കിട്ടാത്ത കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കൊച്ചിങ്ങനെ പോയി ഞങ്ങൾ എന്ത് ചെയ്യും?
പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങി തന്നാ മതി.
ആ ആ ആ ഇംഗ്ലീഷിൽ പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞേ.
കുഞ്ഞിനെ നോക്കാനേ എനിക്കറിയാം. Good for nothing fellows. ഒന്നിനും കൊള്ളാത്ത കഴുതാന്ന്. എന്താ?
ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കുന്ന പ്രശ്നമില്ല.
അതേട്ടാ, ഇത്രയും നാണക്കേട് സഹിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല.
എന്നാ വാടാ പോവാം.
ഞാൻ വരുന്നില്ല, ചേട്ട ഇവിടെ നിൽക്കേണ്ടതാ പറഞ്ഞത്.
എന്നാ എനിക്ക് വാശിയുണ്ട്, നീ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാനും പോണില്ല.
ആ ഏ
ഓ, കർത്താവിന് പോലും ഒരു കുരിശ് ചുമന്നാ മതിയായിരുന്നു. എനിക്ക് ചുമക്കാൻ രണ്ട് കുരിശാ ദൈവം തന്നിരിക്കുന്നത്.
ഓ, ഇനി ഇത് ഏത് കുരിശാണാവോ? ദേ വേറൊരു കുരിശ് കൊടയും പിടിച്ചു വന്നിരിക്കണു.
ആര്?
ആരായിരിക്കും?
എനിക്കെങ്ങനെ അറിയാം?
ഞാൻ പറയട്ടെ, പറ്റില്ല കാരണം
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
മോൻ ഉറങ്ങുകയാണെന്ന് പറഞ്ഞാ മതി.
അതല്ലടാ, അവളെവിടെയെന്ന് ചോദിച്ചാ.
നമ്മള് കുടുങ്ങിയത് തന്നെ.
കണ്ടതിൽ വലിയ സന്തോഷം.
ആ കഥ തുറക്കൂ.
ഓ ഏ Good morning father.
Good morning.
അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾ നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ. അയ്യോ, അച്ഛനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
അതെന്താടോ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ?
അച്ഛനിപ്പ എന്താ വേണ്ടേ?
അതെന്താ പൗലോസെ നീ അങ്ങനെ ചോദിച്ചേ?
അച്ഛന് കുടിക്കാൻ ചായയോ കാപ്പിയോ എന്താ വേണ്ടേന്ന് ചോദിച്ചതാ.
അയ്യോ, അച്ഛന് പോയിട്ട് ധൃതിയുണ്ട് പോലോ ചേട്ടാ. എന്തുമാത്രം ജോലി തിരക്കുള്ള ആളാ. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഏയ്, ഒരു ധൃതിയില്ല. ഇന്നത്തെ എന്റെ ജോലി ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണുക എന്നുള്ളതാണ്. കുട്ടൂസ് മോൻ എവിടെ?
ഞാൻ പോവാ, ആത്മഹത്യ ചെയ്യാൻ പോവാ.
എന്നാ പിന്നെ എന്നെ കൊന്നിട്ട് പോടോ മാപ്പിളെ. അയ്യോ, ദേ പോണു ഫാദർ. അച്ഛോ, അവരിത്ര നേരം ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം
ഇപ്പഴാ ഒന്ന് കിടത്തി ഉറക്കിയത്. ഉണർത്തണോ?
വേണ്ട വേണ്ട, ഞാനേ അവനെ അങ്ങോട്ട് പോയി കണ്ടോ.
Thank you. അയ്യോ, അവൻ ബെഡ്റൂമില്ല, മധു ബാത്റൂമില്ല, ബാത്റൂം ബെഡ്റൂമില്ല.
അതിനെന്താ?
അറ്റാച്ച്ഡ് അറ്റാച്ച്ഡേ. അവൾക്ക് ഈ കതക് അടച്ചിട്ട് കുളിക്കാൻ പേടിയാ. അതുകൊണ്ട് ബെഡ്റൂമിന്റെ കതവ് അടച്ചിട്ട് ബാത്റൂം തുറന്നിടും.
ഓ,
ജീവേട്ടാ, എന്റെ പുറത്ത് സോപ്പൊന്ന് തേച്ച് തരുമോ ജീവേട്ടാ?
നീ ഇവിടുന്ന് വേഗം ഇറങ്ങി വന്നേ. ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, നമ്മുടെ അച്ഛൻ.
ഓ, അച്ഛനെ കാണാൻ എനിക്ക് കൊതിയായി. അച്ഛനോടൊരു നാല് മണിക്കൂർ ഇരിക്കാൻ പറയൂ ജീവേട്ടാ.
നാലു മണിക്കൂർ കുളിയോ?
മധുവിന്റെ കുളി അങ്ങനെ അച്ചോ. ആദ്യം ഇലത്താളി, പിന്നെ പയറുപൊടി, പിന്നെ ചീവിക്കാപ്പൊടി, അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ട് തേപ്പ.
പിന്നെ മുളക് പൊടി ഇട്ടെടുത്തേപ്പാ.
പൗലോസേട്ടന്റെ തമാശ.
ആ, ഏതായാലും അവള് കുളി കഴിഞ്ഞു വരട്ടെ, കണ്ടിട്ട് പോവാം.
എന്താ ഉണ്ടിട്ട് പോന്നാ?
അതും ആകാം പൗലോസേ.
അതുമാവാല്ലേ.
ജീവേട്ടാ, അപ്പുറത്തെ വീട്ടില് വസൂരിയുള്ള കാര്യം അച്ഛനോട് പറയല്ലേ. അച്ഛൻ പേടിച്ച ഉടനെ തന്നെ പൊക്കളെ.
അയ്യോ, എന്തിനാ നീ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്? തൊട്ടടുത്ത വീട്ടിലെ ആളെ എലിപ്പനി വന്ന ചത്ത കാര്യം പോലും ഞാൻ അച്ഛനോട് പറയാതിരിക്കുക.
ആര്?
അപ്പൊ അലക്കേരം കറപ്പയ്യ.
അയ്യോ, ഞാൻ ഇറങ്ങട്ടെ ജീവ,
ആ ആ
ഓ
ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ശരി ഫാദർ.
മോളെ, അച്ഛൻ ഇറങ്ങുക, പോയിട്ട് പിന്നെ വരാം. നീ വിശാലമായിട്ട് കുളിച്ചോ.
മോളെ അച്ഛനെ ഇറങ്ങാന്ന്.
ആ, thank you. ആ, പിന്നെ എന്റെ കൂടെ ആളുകൂടെ ഉണ്ട്.
അയ്യോ,
പുറത്ത് നിൽക്കുക, പരിചയപ്പെടുത്താൻ മറന്നു.
അപ്പൊ വിളിച്ചുകൊണ്ട് വരായിരുന്നില്ലേ അച്ഛോ?
വിളിക്കാം കുട്ടി.
അയ്യോ, അച്ഛൻ പേടിച്ചോടിക്കളഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ കുളിസി?
സൂപ്പറായി.
Thank you.
വാ. ഈ പെണ്ണ് നിന്റെ ആരാ?
അത് പിന്നെ അച്ഛൻ ഞാൻ.
നീ താലി കെട്ടിയ ഭാര്യ.
ഓ
അന്തസ്സുള്ള ഒരു ഭർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയാണോ നീ ചെയ്തത്?
ക്ഷമിക്കണ അച്ഛ, ഒരബദ്ധം പറ്റിയ.
ഇവരെക്കാൾ പ്രായവും പക്വതയുള്ള ആളല്ലേ പൗലോസേ താൻ? താനും ഇതിന് കൂട്ടുനിന്നതാ അത്ഭുതം.
കറക്റ്റ്.
ഞാൻ കുഞ്ഞിനെ ഏൽപ്പിക്കുമ്പോഴേ ജീവനോട് പറഞ്ഞതാ, ഈ പ്രായത്തിൽ കുട്ടികൾക്ക് അമ്മയുടെ പ്രസൻസ് ആവശ്യമെന്ന്. കുഞ്ഞിനെ അവൾ എടുത്തതിന് വഴക്കു പറഞ്ഞതോ പോട്ടെ, വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറയാൻ പാടുണ്ടോ? ഇറങ്ങിപ്പോകാൻ എവളും.
ഫാദർ, ഫാദറിന് കേൾക്കണോ? എപ്പോഴും എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോടി, നീ എന്റെ ഭാര്യയല്ല, എന്റെ കുട്ടിയെ തൊട്ടാ നിന്നെ തട്ടിക്കളയുന്നൊക്കെ പറയും ഫാദർ. ഇവർ രണ്ടുപേരും ജീവേട്ടന്റെ സൈഡാ.
ഉം നിങ്ങളാ ജീവനെ വഷളാക്കുന്നത്.
അയ്യോ.
സ്നേഹം കൂടുമ്പോ മനുഷ്യൻ പൊസസീവാവും, പക്ഷെ അത് ഓവറാവരുത്. മേലിൽ ഇങ്ങനൊരു കാര്യത്തിന് എന്നെ ഇവിടെ വരുത്തരുത്. വരുത്തിയാൽ ഞാൻ തിരിച്ചു പോകുന്നത് കുഞ്ഞിനെയും കൊണ്ടായിരിക്കും. അതിനുള്ള അധികാരം എനിക്കുണ്ട്. Mind it.
ഓ ശരി ഫാദർ.
മനസ്സിലായോ എല്ലാവർക്കും? കുഞ്ഞിനെ ഞാൻ പിന്നീട് വന്ന് കണ്ടോളാം.
ഓ
അപ്പൊ ഞാൻ ഇറങ്ങുന്നു.
അച്ഛനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടുന്നോ?
ആ.
വിളിക്കണു.
എനിക്ക് നിന്നെ വിശ്വാസം പോരാ. ബസ് സ്റ്റാൻഡിലേക്കെന്ന് പറഞ്ഞ് സെമിത്തേരിയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. കാഞ്ഞ വിത്താ നീ. ഡോ, താനും മോശമല്ല. ഉം. ഉം.